Hello, welcome back our YouTube channel. ഇന്ന് ഞാനൊരു അടിപൊളി മധുരവുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി. അത് ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ബ്രെഡ് നാല് സൈഡും കട്ട് ചെയ്ത് നല്ലോണം ഒന്ന് നമുക്കൊന്ന് പരത്തി നൈസായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ട് പരത്തി എടുത്തിട്ട്. എൻ്റെ കയ്യിൽ ചെറിയ ബ്രെഡാണ് കിട്ടിയത്. കുറച്ചും കൂടെ വലിയ ടൈപ്പ് ബ്രെഡ് എടുക്കുന്നതായിരിക്കും ഇതിന് നല്ലത്. അപ്പോൾ പരത്തുമ്പോഴത്തേക്കും കുറച്ച് ഒരു വലിയൊരു ഷേപ്പിൽ കിട്ടും. ബാക്കി വന്ന നമ്മുടെ ആ ഒരു സൈഡ് കട്ട് ചെയ്ത പാർട്ടുണ്ടല്ലോ, അത് ഞാൻ ക്രഷ് ചെയ്ത് വെച്ച്. അതുകൊണ്ട് തന്നെ ബ്രെഡ് ഒട്ടും തന്നെ വേസ്റ്റ് ആകത്തില്ല. നമ്മുടെ സൈഡൊക്കെ കട്ട് ചെയ്ത് അതും ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പിയുടെ മെയിനായിട്ടുള്ള ഐറ്റം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്ക് കൂടുതലും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ മധുരം എന്ന് പറയുന്നത് കുറച്ച് കൂടുതൽ നിൽക്കുന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ പഞ്ചസാരയുടെ കൂടെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് നല്ലോണം അതൊന്ന് മിക്സാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പം ഒരു 1/4 കപ്പ് പാൽപ്പൊടി, നമ്മുടെ മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അതൊന്ന് മിക്സ് ആകട്ടെ. കണ്ടോ, അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബ്രെഡിൻ്റെ ആ ഒരു സൈഡ് പാർട്ടുണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് അത് ചേർത്ത് കൊടുക്കണം. അപ്പം അതിന് മുമ്പായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പനീറാണ്. ഹോം മെയ്ഡായിട്ട് തന്നെ നമ്മുടെ പാല് പിരിച്ച് നമ്മുടെ എന്താ പറയുക നാരങ്ങയും ഒക്കെ ചേർത്ത് ഞാനിതിനു മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പനീർ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, പനീർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത പനീറാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് അതും ഒന്ന് ചൂടായതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മുടെ ആ ഒരു ബ്രെഡ് ക്രംസ്, ആ ബ്രെഡിൻ്റെ ആ ഒരു സൈഡ് പാർട്ട് ക്രഷ് ചെയ്തതാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. നിങ്ങൾക്ക് കളറൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ അങ്ങനെ കളറും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ കളറ് സാഫ്രോണോ മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ചേർക്കാറ്. ഇതിപ്പം ഈ ഒരു വൈറ്റ് കളറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് ആ ഒരു പാല് വറ്റിച്ചൊരു പേസ്റ്റ് രൂപത്തിൽ നമ്മുടെ ആ ഒരു നമ്മുടെ ബ്രെഡിലൊക്കെ നമ്മൾ ജാമൊക്കെ സ്പ്രെഡും ചോക്ലേറ്റ് സ്പ്രെഡൊക്കെ സ്പ്രെഡ് ചെയ്യുമല്ലോ, ആ ഒരു രീതിയിൽ തിക്നെസ്സിൽ വേണം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. അതിവിടെ സെറ്റായിട്ടുണ്ട്, ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാത്രത്തിൽ, ആ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ പാലെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് നമുക്ക് തിളപ്പിക്കണം.
സെയിം പാത്രത്തിൽ തന്നെയാണ്, കഴുകാനൊന്നും പോയില്ല. കാരണം അത് കഴുകേണ്ട കാര്യമൊന്നുമില്ല, ആ ഒരു ഫ്ലേവറൊക്കെ അതിൽ തന്നെ കിടന്നോട്ടെ. അപ്പോൾ പാല് നമുക്ക് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് മധുരത്തിന് മിൽക്ക് മെയ്ഡ് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം മിൽക്ക് മെയ്ഡ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതാണ് കൂടുതലും ടേസ്റ്റ്. ഈ പുഡിങ്ങും ഡെസേർട്ടും കാര്യങ്ങളൊക്കെ മിൽക്ക് മെയ്ഡാണ് ബെറ്റർ. അപ്പം ഞാൻ നമ്മുടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. എനിക്ക് സാഫ്രോൺ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഒരു ചെറിയൊരു കളറിന് വേണ്ടി ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ആകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ കുത്തൽ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വരും. അപ്പോൾ അതുകൊണ്ട് ലൈറ്റായിട്ടൊരു നുള്ള് മാത്രം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു കാൽ കപ്പോളം പാലാണ് ഞാൻ എടുത്തത്. അത് അതിൻ്റെ പകുതി ആകുന്ന രീതിയിൽ വറ്റിച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അടുത്ത സംഭവം സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷ് ക്രീമും വാനില എസൻസും പാലും മിൽക്ക് മെയ്ഡും കൂടെയുള്ള മിക്സാണ്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ പാലവിടെ വറ്റിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നേരം ഇളക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ അത് ആ സമയം കൂടെ നമുക്ക് ഇതും ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ആ ഒരു പാലിൻ്റെ മിക്സും എല്ലാം തന്നെ ഇവിടെ സെറ്റായിട്ടുണ്ട്. കുറച്ച് ബ്രെഡ് ക്രംസും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഒരു ട്രേയിലാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്കിനി സെറ്റ് ചെയ്യാം. നമ്മുടെ ആ ഒരു ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ഫില്ലിങ്, ഇതാണ് ആ ഒരു ഫില്ലിങ്. അതിങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ എടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കിട്ടും. ഒട്ടിപ്പിടിക്കുമെന്ന് തോന്നിയാൽ കുറച്ച് നെയ്യോ കാര്യങ്ങളൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് റോൾ ചെയ്യുകയോ ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ ബ്രെഡിൽ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്ന് ചെറിയ രീതിയിലൊന്ന് റോളാക്കി എടുത്തിട്ട് ആ ഒരു ബ്രെഡിൽ വെച്ചൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഈ രീതിയിൽ വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുകയാണ്. കണ്ടോ, നല്ല രീതിയിൽ ഒട്ടിയിരുന്നോളും. ബ്രെഡ് നല്ല രീതിയിൽ നമ്മൾ പരത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത് നല്ലോണം ഒട്ടിക്കിട്ടും. അങ്ങനെ എല്ലാം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഈ രീതിയിൽ കണ്ടോ, ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കാം. നമ്മുടെ ഈ ട്രേയിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നമ്മുടെ ആ ഒരു ബ്രെഡ് എല്ലാം തന്നെ നമുക്ക് റോൾ ചെയ്ത് എടുക്കാം ആ ഒരു ഫില്ലിങ് വെച്ചിട്ട്. അപ്പം ഞാനിവിടെ ഇത് ഇത്രയും നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും റോളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ഡയറക്റ്റായിട്ട് വെക്കുകയല്ല, നമ്മുടെ ആ ഒരു ഫ്രഷ് ക്രീം ഒരു ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കിയല്ലോ, ആ ഫ്രഷ് ക്രീമും പാലും മിക്സിലേക്ക് ഇതൊന്ന് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മുക്കി ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനൊരു കോർണറിലായിട്ട് ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്യാണ്. ഒരു ഭംഗിക്ക് എനിക്ക് തോന്നിയ ഒരു രീതിയിൽ സെറ്റ് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്യാം. ഈ രീതിയിലാണ് നമ്മളൊന്ന് ആ ഒരു റോള് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് ആ ഒരു മിക്സിൽ ഫ്രഷ് ക്രീമും പാലും മിൽക്ക് മെയ്ഡും വാനില എസൻസും ഇതിൻ്റെ അകത്തൂടെ ഡിപ്പ് ചെയ്യുമ്പോൾ നല്ലോണം ഒന്ന് കുതിരും. അപ്പോൾ ഇത് സെറ്റായത് കഴിക്കുമ്പോഴത്തേക്കും വായിലിങ്ങനെ അലുത്ത് പോകത്തില്ല, ആ രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കിത് അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തായിട്ട് നമ്മൾ ആ ഒരു പാലും മിൽക്ക് മെയ്ഡും എല്ലാം കൂടെ വറ്റിച്ചെടുത്തായിരുന്നല്ലോ, ആ ഒരു മിക്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആ ഒരു ബ്രെഡ് ക്രംസ് കൊണ്ട് തന്നെ ഒരുപാട് വലിയ റിച്ച് ആയിട്ടൊന്നുമല്ല, ആ ഒരു ബ്രെഡ് ക്രംസ് കൊണ്ട് തന്നെ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കേശുട്ടിന് ഇവിടെ സപ്പോർട്ടായിട്ട് ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നട്ട്സും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തണുപ്പിച്ച് വേണം കഴിക്കാനായിട്ട്. തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ തണുപ്പിച്ച് വേണം നല്ലോണം കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇതൊന്ന് ട്രൈ ചെയ്ത് കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്.
Madam നോക്കുന്നു.